ഇതാണ് ഗുജറാത്തിലെ പ്രശസ്തമായ അഡലജ് സ്റ്റെപ്പ് വെൽ. ഗുജറാത്തിലെ രാജാവായ റാണ വീർ സിംഗ് തന്റെ രാജ്യത്തിലെ ജലക്ഷാമം പരിഹരിക്കാനായി മനോഹരമായൊരു കിണർ പണിയുകയായിരുന്നു. പക്ഷേ ആ കിണറിന്റെ പണി തീർക്കും മുമ്പ് അയൽ രാജ്യത്തിലെ രാജാവായ മുഹമ്മദ് ബെഗ്ഡ ആ രാജ്യത്തെ ആക്രമിച്ചു. ആ യുദ്ധത്തിൽ റാണ വീർ സിംഗ് കൊല്ലപ്പെട്ടു. അങ്ങനെ മുഹമ്മദ് ബെഗ്ഡ ആ രാജ്യം കീഴടക്കി. പക്ഷേ മുഹമ്മദ് ബെഗ്ഡയുടെ കണ്ണ് റാണ വീർ സിംഗിന്റെ സുന്ദരിയായ ഭാര്യ റൂദാബായിലായിരുന്നു. മുഹമ്മദ് ബെഗ്ഡ റൂദാബായിയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. റൂദാബായി ഇത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ഒരു വ്യവസ്ഥ കൂടി വെച്ചു. തന്റെ ഭർത്താവ് തുടങ്ങി വെച്ച കിണറിന്റെ പണി പൂർത്തിയാക്കിയാൽ മാത്രമേ മുഹമ്മദ് ബെഗ്ഡയെ വിവാഹം ചെയ്യൂ എന്ന് റൂദാബായി പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് ബെഗ്ഡ ദിവസങ്ങൾക്കുള്ളിൽ ആ കിണറിന്റെ പണി പൂർത്തിയാക്കി. റൂദാബായിയോട് ഈ എന്നെ വിവാഹം കഴിക്കാൻ മുഹമ്മദ് ബെഗ്ഡ പറഞ്ഞു. എന്നാൽ റൂദാബായി കൈകൂപ്പി ആ കിണറിന് ചുറ്റും വലം വെച്ച് ആ കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. റൂദാബായിയുടെ ലക്ഷ്യം ആ കിണറിന്റെ പണി പൂർത്തിയാക്കി തന്റെ രാജ്യത്തിലെ ജനങ്ങളുടെ ജലക്ഷാമം തീർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.